സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു കിടുക്കാച്ചി ഐറ്റം മുട്ടക്കറിയാണ്. സാധാരണ ഹോട്ടലിലൊക്കെ കാണുന്ന അതേ തരത്തിലുള്ളൊരു മുട്ടക്കറി. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്താ കഴിച്ചേ? ഞങ്ങൾ പഴങ്കഞ്ഞിയാണ് കുടിച്ചത്. ഒരു കിടുക്കാച്ചി ഐറ്റം പഴങ്കഞ്ഞി. അപ്പം നിങ്ങളൊക്കെ സാധാരണ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഒരു തൈരോ തലേദിവസത്തെ മീൻ കറിയോ അതൊക്കെ കൂട്ടി കുഴച്ചൊരടിയല്ലേ. അപ്പം ഞങ്ങളിന്നൊരു വെറൈറ്റി പഴങ്കഞ്ഞിയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമുക്ക് ഒരിടം വരെ പോവാം. വേറൊന്നുമില്ല കേട്ടോ, കുറച്ച് അമ്മമാരുള്ളൊരു സ്ഥലത്തേക്കാണ്. ആ അമ്മമാരാണ് എന്നെ ഈ പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. വേറെ ഒന്നുമല്ല, ഒരു വൃദ്ധസദനം അടൂരാണ്. അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം. പലരും പോയി കാണും. അങ്ങനൊരു സ്ഥാപനമുണ്ട്. അവിടെ കുറച്ച് അമ്മമാരുണ്ട്. ഈ മക്കളുമാരൊക്കെ ഉപേക്ഷിക്കുന്ന അമ്മമാരില്ലേ, അച്ഛന്മാരും ഉണ്ട് അമ്മമാരും ഉണ്ട്. പക്ഷേ ഞാൻ പോയത് അമ്മമാരുടെ ഒരു സ്ഥാപനത്തിലേക്കാണ്. വേറെ ഒന്നുമല്ല, എനിക്ക് ആ 36 അമ്മമാരോട് നിൽക്കാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അവരെ നോക്കാനും ഒക്കെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അവരുടെ കൂടെ കുറച്ച് കാലം നിൽക്കുമ്പം തന്നെ നമുക്ക് തിരിച്ച് വരാൻ തോന്നത്തില്ല, അത്രയ്ക്ക് സന്തോഷമാണ് അവിടെ. വേറെ ഒന്നുമല്ല, അവിടുത്തെ അമ്മമാർക്ക് ചെയ്യുന്നത് വെച്ചാൽ എന്നും പ്രത്യേകതരം ഫുഡാണ്. ഒരു ദിവസം പഴങ്കഞ്ഞി, ആ കൊറോണ ടൈമിലാണ് ഞാൻ പോയത്. അപ്പോഴവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പല കാര്യത്തിനും ബുദ്ധിമുട്ടാണ്. കാരണം ഈ കൊറോണ ടൈമിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അവിടെ അവർക്കും ബുദ്ധിമുട്ടായി. ആ ടൈമിൽ നമ്മളൊരു സൺഡേയിൽ പഴങ്കഞ്ഞിയാണ് കുടിച്ചത്. പഴങ്കഞ്ഞി എന്ന് വെച്ചാൽ ആ അമ്മമാർ തലേ ദിവസം, ഞങ്ങളെല്ലാവരും ഒരുപോലെ ജോലി ചെയ്യും, ഞാൻ ചെയ്യും, അമ്മമാർ ചെയ്യും. നമ്മളൊരു വീട് പോലാണ് അതെല്ലാം. ഇപ്പം മുറ്റം തൂക്കാനായാലും പാത്രം കഴുകാനൊക്കെ അമ്മമാരും കൂടും, ഞങ്ങളും ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ ആ അമ്മമാർ തലേ ദിവസം വെള്ളത്തിൽ ഓരോ കഥകളൊക്കെ പറഞ്ഞ് രസമാണ് കേട്ടോ. പോയൊന്ന് പോകണം വല്ലപ്പോഴും എല്ലാവരും. അപ്പോൾ അവിടെ വേറെ ഒന്നുമല്ല, ആ അമ്മമാർ തലേ ദിവസത്തെ ചോറിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് അത് രാവിലെ കളഞ്ഞതിന് ശേഷം വേറെ വെള്ളം ഒഴിക്കും. ഒഴിച്ചിട്ട് ചെറിയ ഉള്ളിയും ചുമന്ന ഉള്ളിയും പിന്നെ നമ്മുടെ ഈ പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞ് ഉപ്പിട്ടിട്ട് വെച്ചിട്ട് ഒരു അരമണിക്കൂറോളം വെച്ചതിന് ശേഷമാണ് കഴിക്കുന്നത്. ഒരു വല്ലാത്ത ടേസ്റ്റാണ്. ചക്കപ്പുഴുക്കും അതൊക്കെ കാണും. അപ്പം അങ്ങനെയൊക്കെ കഴിച്ച് അതൊരു വല്ലാത്തൊരു.
വാ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത്രയും സാധനമാണ് വേണ്ടത്. 5 സവാള, 2 തക്കാളി, ഒരു 6-7 വെളുത്തുള്ളി, ഇഞ്ചി. ആദ്യം നമുക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. ഞാൻ വെച്ചിട്ടുണ്ട് മുട്ട. അപ്പം നമ്മൾ ഈ മുട്ട വെക്കുമ്പോൾ ഉപ്പിടണം. ഉപ്പിട്ടില്ലെങ്കിൽ മുട്ട പൊട്ടി അതിൽ നിന്ന് ഇളവി പുറത്തോട്ടൊക്കെ വരും. നമുക്കിതൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഈ ഉള്ളിക്കറിക്കായാലും മുട്ടക്കറിക്കായാലും സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് ഇടുക. ഇട്ടതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ അങ്ങ് യോജിപ്പിക്കണം. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ്. നമ്മൾ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നല്ലതുപോലെ യോജിപ്പിക്കണം കേട്ടോ. ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പലരും പല രീതിക്കാണ്, പലരും ചതച്ചെടുക്കുന്നവരുണ്ട്, പേസ്റ്റ് രൂപത്തിലെടുക്കുന്നവരുണ്ട്. ഞാനിങ്ങനെ ചെയ്യാറ്. കുറച്ച് കടുക്, കറിവേപ്പില, പെരുംജീരകം. ഓക്കെ, ഇതാണ് ഇതിനകത്ത് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇടാം. നമുക്ക് സവാള ഇടാം. സവാള ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കരുത്. അതുപോലെ ഓക്കെ, ഇനി നമുക്ക് ഇതിനുള്ള മസാലക്കൂട്ട് ശരിയാക്കാം. മുളക് പൊടി 1 സ്പൂൺ വേണം, മല്ലിപ്പൊടി 1.5 സ്പൂൺ വേണം, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇനി ഇതെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് ഇളക്കിയെടുക്കാം. ഇതുപോലെ ആയതിന് ശേഷം അടച്ച് വെക്കുക. അടുത്തത് ചെയ്യേണ്ടത് തക്കാളി മിക്സിയിലിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കുക. ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കുക തക്കാളി. തക്കാളി അരച്ചത് ഞാൻ ഇതിനകത്തോട്ട് ചേർത്തിട്ട് ഇളക്കുകയാണ്. ഗ്രേവിക്ക് അനുസരിച്ച് ഇച്ചിരി വെള്ളം ചേർക്കുക. കുറച്ച് മതി. ഓക്കെ, എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കുറച്ച് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ വിതറണം. കുറച്ച് മതി. അപ്പോഴാണ് നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് കിട്ടും. എല്ലാവർക്കും മധുരം ഇഷ്ടമാണെന്നറിയാം. ഇതുപോലെ മുട്ടയുടെ മുകളിലേക്ക് നമ്മുടെ ഗ്രേവി കൊണ്ടങ്ങ് പൊതിയണം. കണ്ടോ, ഇതുപോലെ. അപ്പോൾ നിങ്ങൾ ഉപ്പൊക്കെ ആവശ്യമുണ്ടെന്ന് നോക്കണം കേട്ടോ. ഞങ്ങളുടെ ഉപ്പ് പരുവം മതി, അതാണ് നിങ്ങളുടെയൊക്കെ പരുവം നോക്കിയിട്ട് ഉപ്പിടണം ഓരോരുത്തർക്ക്. എന്താടാ മുട്ടയുടെ മണം കണ്ടുകൊണ്ട് അവൻ കുറേ തുടങ്ങി.
കാണുമ്പം തന്നെ എന്ത് ഭംഗിയല്ലേ? അപ്പം കഴിക്കുമ്പോൾ എന്തായിരിക്കും? അങ്ങനെ ഞങ്ങളുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രാവിലെ ഒരു പ്രാവശ്യം പഴങ്കഞ്ഞി കുടിച്ച് അപ്പോൾ ഒന്നും കൂടെ കഴിക്കാൻ തോന്നുന്നു ഈ മുട്ടക്കറി വന്നപ്പോഴേ. സൂപ്പർ.